ഹലോ ഫ്രണ്ട്സ്, പത്തനംതിട്ടൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നവ്യ പറഞ്ഞത് കേട്ടിട്ട് നയനയ്ക്ക് ഭയങ്കര വിഷമമാവുകയാണ് കേട്ടോ. അപ്പോൾ വിഷമിച്ചിങ്ങനെ റൂമിലേക്ക് വരുമ്പോഴേക്ക് ആദർശ് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്, നമുക്ക് സത്യമൊക്കെ അറിയാവുന്നതല്ലേ, പിന്നെ അത് കാര്യമാക്കി എടുക്കണ്ടേ എന്ന് എന്നിങ്ങനെ പറയുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, എനിക്കത് സഹിക്കാൻ പറ്റില്ല, എനിക്ക് ആദർശേട്ടനെ എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് വെറുതെ കണ്ടുകൊണ്ട് നിൽക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയുമ്പോഴേക്ക് ആദർശ് പറയുക, അത് സാരമില്ല, ഞാൻ പറഞ്ഞല്ലോ, പിന്നെന്താ പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും നയന പറയുവാണ്, എന്നെയാണ് ഇങ്ങനെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നതെങ്കിൽ ആദർശേട്ടനെ കണ്ടുകൊണ്ട് നിൽക്കോ ഇല്ലല്ലോ, അതുപോലെ തന്നെയാണ് എനിക്ക് എൻ്റെ ചേച്ചിയാണ് പറയുന്നതെങ്കിൽ എൻ്റെ ഭർത്താവിനെ പറ്റി ഇങ്ങനെ കുറിച്ച് ഇങ്ങനെയൊക്കെ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അത് കേട്ടുകൊണ്ട് നിൽക്കാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഇതിനൊരു തീരുമാനമാക്കണം എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പുറത്തേക്ക് പോകാൻ തുടങ്ങും കേട്ടോ. അന്നേരം ആദർശ് പിടിച്ചു നിർത്തും. എന്നിട്ട് പറയും, നീ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, ഇതിപ്പോൾ പുറത്തു കൊണ്ടുവന്നത് അനാമികയല്ലേ, അല്ലാതെ അഭിയല്ലല്ലോ. ആ സ്ഥിതിക്ക് നമ്മളിത് പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ ചേച്ചിയുടെ ജീവിതമാണ് നഷ്ടപ്പെടുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, അതൊക്കെ അങ്ങനെ ആയിരിക്കും, പക്ഷേ ഇനി ഇത് കേട്ടുകൊണ്ടിങ്ങനെ നിൽക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല. ആദർശേട്ടനെ എല്ലാവരും കൂടി ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോഴേക്ക് യഥാർത്ഥ പ്രതി ഈ വീടിനകത്തുണ്ട് എന്ന് അവനിങ്ങനെ ചിരിച്ച് രസിച്ച് ഇതെല്ലാം ഇങ്ങനെ കണ്ട് ആസ്വദിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഇതിനൊരു തീരുമാനമാക്കൂ എന്നിങ്ങനെ പറഞ്ഞിട്ട് പുറത്തേക്ക് ഇങ്ങനെ പോകാൻ തുടങ്ങുവാണ് കേട്ടോ. അപ്പോൾ ആദർശ് ചോദിക്കും, നീ എവിടെ പോവാണെന്ന്. അപ്പോഴേക്കും പറയും, ഞാൻ എൻ്റെ അച്ഛനെ അമ്മയൊന്ന് കണ്ടിട്ട് വരാനിങ്ങനെ പറയുമ്പോഴേക്കും അവരോടൊന്നും പറയണ്ട എന്നിങ്ങനെ വീണ്ടും ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ആദർശ്. നേരെ ആദർശ് എന്നെ ആദർശേട്ടൻ എന്നെ തടയണ്ട, ഞാൻ അവരുടെ അടുത്തൊന്ന് പോയിട്ട് വരാനിങ്ങനെ പറഞ്ഞ് അവിടെ നിന്ന് പോരുവാണ്. എന്നിട്ട് നേരെ കനകയുടെ ഗോവിന്ദൻ്റെ അടുത്തോട്ട് വരുന്നു. എന്നിട്ട് പറയാണ്, തെറ്റ് ചെയ്യാത്തൊരു മനുഷ്യനാണ് ഈ പഴി മൊത്തം ഇങ്ങനെ കേൾക്കേണ്ടി വരുന്നത്. ഇപ്പോൾ ആദർശേട്ടന് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും സാധിക്കുന്നില്ല. അപ്പോഴേ പത്രക്കാരും മീഡിയാസും ഒക്കെ മൊത്തം ഇങ്ങനെ വന്ന് വളയും, പിന്നെ അവരോട് മറുപടി പറയേണ്ടി വരികയാണ്. അതുപോലെ ഒരു പെണ്ണ് പിടിയനാണ് എന്ന് പോലും പറഞ്ഞു വെക്കാനായിട്ട് പലരും ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ഗോവിന്ദൻ പറയുന്നുണ്ട്, അത് നേരാണ്, ഇനിയും ഈ സത്യം ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയാകില്ല എന്നിങ്ങനെ പറയും. അന്നേരം നയന പറയുന്നുണ്ട്, പുറത്തുള്ള ആൾക്കാരുടെ കാര്യം പോട്ടെ, വീട്ടിലുള്ള ചേച്ചിയുടെ കാര്യമാണ് സഹിക്കാനായിട്ട് മേലാത്തത്. ഇപ്പം ചേച്ചിയുടെ വായിൽ നിന്ന് വരുന്ന ഓരോന്ന് കേട്ടുകൊണ്ടിങ്ങനെ നിൽക്കാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. അതുകൊണ്ട് അവിടെയെങ്കിലും ആദർശേട്ടൻ തലയുയർത്തി നിൽക്കാനുള്ള ഒരവസ്ഥ ഉണ്ടാക്കണം എന്നിങ്ങനെ പറയുമ്പോഴേക്കും ഗോവിന്ദൻ കനകയോട് പറയുന്നുണ്ട്, മോള് പറഞ്ഞത് നേരാണ്, അനിയ അനിയന്മാർക്ക് വേണ്ടിയിട്ട് ത്യാഗം ചെയ്യാം, പക്ഷേ അതിനൊക്കെ ഒരു പരിധിയുണ്ട്, ഇനിയും ഇതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കാനായിട്ട് പറ്റില്ല, അതുകൊണ്ട് നീ തന്നെ എല്ലാം നവ്യയോട് തുറന്ന് പറയണം എന്നിങ്ങനെ പറയുവാണ്. അന്നേരം കനക പറയുന്നുണ്ട്, ഇപ്പോൾ വേറൊരു പരാതി കൂടിയുണ്ട് അവൾക്ക്, അവളും അവളുടെ ഭർത്താവും കൂടെ ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഞാൻ സ്വീകരിക്കുന്നത് ശരിയല്ല, അവളോട് സ്നേഹം അവരോട് സ്നേഹം കാണിക്കുന്നില്ല, അതിന് പകരം ആദർശനെയാണ് ഞാൻ തലയിൽ കയറ്റി വെച്ചുകൊണ്ട് നടക്കുന്നത് എന്നൊക്കെയാണ് അവളുടെ ഭാഗം അവൾ പറയുന്നത് എന്നിങ്ങനെ പറയുവാണ് കേട്ടോ. അന്നേരം ഗോവിന്ദൻ പറയും, ഏതായാലും സത്യങ്ങൾ ഇനി നവ്യ അറിയണം, അതിനെ മൂടി വെക്കേണ്ട കാര്യമൊന്നുമില്ല, നീ മോളോട് കൂടെ മോളുടെ അവിടെ ചെല്ലുന്നിട്ട് പറയാന്ന് പറയും. എന്നിട്ട് ഞാനിപ്പോൾ റെഡിയായിട്ട് വരാനിങ്ങനെ പറഞ്ഞ് കനക അങ്ങ് റെഡിയാനായിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. ആകെ വിഷമിച്ചിരിക്കുകയാണ് നയന. കനക അകത്തോട്ട് അങ്ങ് പോയി കഴിയുമ്പോഴേക്കും എന്നിട്ട് ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എല്ലാം തുറന്ന് പറഞ്ഞു കഴിയുമ്പോഴേക്കും നവ്യയ്ക്ക് അവൻ്റെ കൂടെ ജീവിക്കാനായിട്ട് പറ്റിയില്ലെങ്കിൽ അവൾ ഇങ്ങോട്ട് പോകുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല, അവനെപ്പോലെ ഒരു ക്രിമിനലായിട്ടുള്ള ഒരുത്തനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദൻ പറയുന്നുണ്ട് കേട്ടോ. കാരണം ഇതെല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് വളരെ കൂളായിട്ടാണല്ലോ അവ നടക്കുന്നത്. ഏതായാലും നയനയും കനകയും അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോ ഇറങ്ങുമ്പോഴേക്കും ഇങ്ങനെ അങ്ങോട്ടേക്ക് നന്ദു വരുന്നുണ്ട്. അന്നേരം നന്ദുവിനോട് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുവാണ് കനക.
അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇത് പണ്ടേ ചെയ്യേണ്ടതായിരുന്നു, ഒരു തെറ്റും ചെയ്യാത്ത ആദർശേട്ടനാണ് ഇപ്പോൾ പഴി അനുഭവിക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല. കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാകാതിരിക്കാൻ എനിക്ക് എല്ലാവരും ഒരുമിച്ച് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, സഹിക്കുന്നുണ്ട് ആദർശേട്ടൻ, അത് ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ മനസ്സ് നമ്മൾ കാണാതിരിക്കരുത് ചേച്ചി എന്നിങ്ങനെ തന്നെ നന്ദു പറയാണ് കേട്ടോ. അന്നേരം നയന പറയുന്നുണ്ട്, എല്ലാം തുറന്നു പറഞ്ഞു കഴിയുമ്പോഴേക്കും എന്താ സംഭവിക്കുന്നത് എന്നറിയില്ല എന്ന്. അന്നേരം നന്ദു പറയും, ഇത്രയും നാൾ ഈ പേടി കൊണ്ട് തന്നെയാണല്ലോ നമ്മളിത് ആരോടും ഇങ്ങനെ പറയാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇനി അതിൻ്റെ ആവശ്യമില്ല, എന്ത് സംഭവിക്കട്ടെ, അതിന് ബാക്കി നമുക്ക് നോക്കുക എന്ന്, അല്ലാതെ ഇനി അഭി ഇങ്ങനെ വളരാനായിട്ട് വിടേണ്ട ആവശ്യമില്ല എന്നിങ്ങനെ പറയും. അന്നേരം കനക പറയുന്നുണ്ട്, അവിടെ പോയി പറയുമ്പോൾ അവൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് നല്ല ടെൻഷനുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എങ്കിലും നന്ദു ഇങ്ങനെ കൂടെ ധൈര്യം ഇങ്ങനെ കൊടുത്ത് കനകയും നയനയും ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ പോകുന്നു. അവരങ്ങ് ഇറങ്ങുമ്പോഴേക്കും ഗോവിന്ദൻ ഇങ്ങനെ അകത്തുനിന്ന് ഇറങ്ങി വരുവാണ് കേട്ടോ. എന്നിട്ട് ഗോവിന്ദൻ പറയുന്നുണ്ട്, ഞാൻ മോളുടെ സൈഡാണ്, നയന മോളുടെ സൈഡിലാണ്, അങ്ങനെ ഇനിയും ആദർശമോൻ എല്ലാവരുടെയും പഴി ഇങ്ങനെ കേൾക്കേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും പോയി അവർ തുറന്ന് സംസാരിക്കട്ടെ എന്നിങ്ങനെ പറയുവാണ് കേട്ടോ. നേരെ നന്ദു പറയുന്നുണ്ട്, ഇത് വേണ്ടത് തന്നെയാണ്, അനാമിക എന്തൊക്കെയോ ഇങ്ങനെ വിളിച്ച് പറഞ്ഞതിൻ്റെ പേരിൽ ഇപ്പോൾ ആദർശേട്ടനാണ് ഇങ്ങനെ നാണം കെട്ടിങ്ങനെ തലകുനിച്ച് നടക്കേണ്ട അവസ്ഥ വന്നേക്കുന്നത്. എല്ലാം തുറന്ന് പറയട്ടെ ചേച്ചി, എല്ലാം ഉൾക്കൊള്ളുകയാണെങ്കിൽ ഉൾക്കൊള്ളട്ടെ, അത് കഴിഞ്ഞിട്ട് എനിക്ക് അബീനെ ഒന്ന് കിട്ടണം, അവനെ സ്റ്റേഷനിൽ അവനെ ഒന്ന് കിട്ടിയിട്ട് അവനെ ലോക്കപ്പിൽ ഇട്ടിട്ട് നാല് രണ്ടെണ്ണം എനിക്ക് കൊടുക്കണം, എനിക്ക് എന്നാലേ ഒരു സമാധാനം ആവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുന്നുണ്ട് കേട്ടോ. ഇവരിങ്ങനെ അനന്തപുരിയിലേക്ക് വരുന്ന സമയത്ത് ജലജയും ജാനകിയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അനാമികയുടെ കാര്യമാണ് കേട്ടോ ഇവരിങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ ജലജ പറയാണ്, അനാമിക ചെയ്തത് ഒട്ടും കുറവല്ല, ഒരു പ്രശ്നവുമില്ല, പിന്നെ ഈ വീടൊരു ജയിലാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞത് ഇത്തിരി കൂടിപ്പോയി എന്നിങ്ങനെ പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, അതൊരു സത്യമല്ലേ, ഇവിടെ അച്ഛൻ്റെ അമ്മയുടെ അതുപോലെ ഏട്ടന്മാരുടെ ഒക്കെ ഭരണമല്ലേ, അവരല്ലേ കാര്യങ്ങൾ ഇങ്ങനെ തീരുമാനിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരമാണ് ഇവർ രണ്ടും കൂടി ഇങ്ങോട്ട് കയറി വരുന്നത്. ജലജ കാണുന്നത് ആ കാണുന്നത് കേട്ടോ. അന്നേരത്തേക്ക് ജലജ പറയുന്നുണ്ട്, ഒരുത്തിയുടെ ശല്യം കുറച്ച് നാളത്തേക്കില്ലായിരുന്നു, ദേ കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട് എന്ന്. അവരകത്തോട്ട് ഇങ്ങനെ കയറി വരുന്നത് ഇങ്ങനെ കളിയാക്കുന്ന രീതിയിൽ ഇങ്ങനെ ജലജ ചോദിക്കും, അമ്മ മാത്രമേ ഉള്ളോ അച്ഛനില്ലേ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, ഉണ്ട്, അച്ഛൻ വീട്ടിലുണ്ട്, കാണാൻ കൊതിയാണ്, പോയി കണ്ടിട്ട് പോരെ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ജലജ പറയാണ്, അയ്യോ കാണാനുള്ള കൊതി കൊണ്ടൊന്നുമല്ല, വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ എന്നിങ്ങനെ പറയും. എന്നിട്ട് കനകയോടായിട്ട് ഇങ്ങനെ പറയുവാണ്, എൻ്റെ പൊന്ന് കനകെ, പെൺപിള്ളേരെ ഇങ്ങനെ കയറൂരി ഇങ്ങനെ വിടരുത് കേട്ടോ എന്നിങ്ങനെ പറയാൻ നേരത്തേക്ക് കനക ചോദിക്കും, എവിടെയാണ് ഞാൻ കയറൂരി വിട്ടത്, എവിടെ ഒരുത്തി ചാനലിൽ കയറിയിരുന്ന് എന്തൊക്കെയോ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു എന്ന് കരുതി അതൊക്കെ സത്യമാകണമെന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കും. അന്നേരത്തേക്ക് ജാനകി പറയുന്നുണ്ട്, എന്തിനാ എൻ്റെ മരുമകളെ കുറ്റം പറയുന്നത്, അവൾ നല്ലൊരു കുട്ടിയാണ്, അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ വേണ്ടിയിട്ട് ഇവിടെ ഓരോരുത്തരും കാണിച്ചത് എന്തൊക്കെയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്നിങ്ങനെ പറയും. അന്നേരത്തേക്ക് ജലജ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ വല്ല കല്യാണാലോചന മനസ്സിലുണ്ടോ, അതുമായിട്ടാണോ ഇങ്ങോട്ട് വന്നത്, രണ്ടു മക്കളെ ഇങ്ങോട്ട് വിട്ടു, അതിൻ്റെ കൂടെ ഒരാളെയും കൂടി ഇങ്ങനെ വിടാൻ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും കനക പറയുന്നുണ്ട്, അങ്ങനെ വിടാനായിരുന്നെങ്കിൽ പണ്ടേ എനിക്ക് വിടാമായിരുന്നു, അതിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ലാത്തത് കൊണ്ടാണ് ഞങ്ങളത് ചെയ്യാതിരിക്കുന്നത് എന്നിങ്ങനെ പറയും. അന്നേരം ജലജ വീണ്ടും ഇങ്ങനെ പറയുവാണ് കേട്ടോ, ഓ അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കും മോളും ഇവിടുത്തെ അനിയനും അനിയും തമ്മിലുള്ള കുറേ വീഡിയോസൊക്കെ വന്നത്, അത് കണ്ടില്ലായിരുന്നു എന്നിങ്ങനെ ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, ആ വീഡിയോയുടെ സത്യാവസ്ഥ എന്താണെന്ന് ഞങ്ങൾക്കറിയാം, അതിനകത്ത് കൂടുതൽ പറയേണ്ട കാര്യമൊന്നുമില്ല, അനിയാണ് ഓരോന്ന് ഒപ്പിച്ച് വെച്ചത് എന്നിങ്ങനെ നയന പറയും കേട്ടോ. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഈ നിൽക്കുന്ന നിന്റെ മോൾക്കുണ്ടല്ലോ അപാര ബുദ്ധിയാണ്, അവള് ഒരുത്തി ഇങ്ങനെ കാരണമാണ് എൻ്റെ മരുമകൾ ഈ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അത് മാത്രമല്ല, ഏട്ടത്തിക്ക് കരൾ കൊടുത്ത് ഏട്ടത്തിനെ ഇങ്ങനെ വശത്താക്കി ഇവിടെ ഓരോന്നും ഇങ്ങനെ നടപ്പിലാക്കിയതും ഓരോരുത്തരെ ഇങ്ങനെ പുറത്താക്കിയതും ഒക്കെ ചെയ്യുന്നത് താ ഇവളെ ഒറ്റ ഒരുത്തി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എടുത്ത് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ആ ബുദ്ധി വെച്ച് നിന്റെ ഇളയ മോളെ കൂടെ ഇങ്ങോട്ട് പറഞ്ഞു വിടാൻ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെങ്കിൽ അത് എൻ്റെ മരണച്ചടങ്ങ് നടത്തിയതിന് ശേഷമായിരിക്കും, അത് ഞാൻ എൻ്റെ മകനോട് പറഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ജാനകി അങ്ങോട്ടങ്ങ് പോവാണ് കേട്ടോ. ജാനകി ഇങ്ങനെ പോയി കഴിയുമ്പോഴേക്ക് ജലജ പറയുന്നുണ്ട്, അല്ല നിങ്ങളുടെ വരവിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് എനിക്കറിയത്തില്ല, ഏതായാലും ഒരുത്തൻ്റെ പ്രവൃത്തി കൊണ്ട് ആർക്കും പുറത്തിറങ്ങി നടക്കാനായിട്ട് പറ്റാത്ത ഒരവസ്ഥ എത്തി എന്നിട്ടും അവൻ ഇവിടെ ഓരോരുത്തർക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതാ ഞങ്ങൾക്ക് മനസ്സിലാകാത്തത് എന്നിങ്ങനെ പറയുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, എല്ലാവരും ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ ആദർശേട്ടനെ ഇങ്ങനെ കുറ്റം പറയുന്നുണ്ടല്ലോ, അങ്ങനെ ആ പറയുന്ന കുറ്റം പറച്ചിലിനെല്ലാം ഇന്നത്തോടു കൂടി അവസാനമാകുമെന്നിങ്ങനെ പറയുവാണ് കേട്ടോ. ഏതായാലും ജലജ കുറച്ച് നേരത്തും കൂടെ ഇങ്ങനെ അവിടെ നിന്നിങ്ങനെ കുറേ കുറ്റങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങോട്ടങ്ങ് പോകും. പോയി കഴിയുമ്പോഴേക്കും നയന ഇങ്ങനെ കനകയോട് പറയുന്നുണ്ട്, അമ്മ കേട്ടല്ലോ, ഇതാണ് ആദർശേട്ടൻ്റെ അവസ്ഥ, കുറഞ്ഞ പക്ഷേ ഈ വീട്ടിലെങ്കിലും ആ മനുഷ്യന് ഇത്തിരി സമാന സമാധാനം വേണ്ടേ, അതുകൊണ്ട് അമ്മ കാര്യങ്ങളൊക്കെ ചേച്ചിയോട് പോയി പറയുന്നിങ്ങനെ പറയും. അന്നേരം കനക പറയുന്നുണ്ട്, മോളെ എനിക്ക് നല്ല പേടിയുണ്ട്, അവൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് അറിയത്തില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും നയന പറയുവാണ്, എങ്ങനെ പ്രതികരിച്ചാലും ഒരു തെറ്റും ചെയ്യാത്ത ആദർശേട്ടന് ഇനി ആൾക്കാരുടെ മുമ്പിൽ തല കുനിച്ചിങ്ങനെ നിൽക്കണോ അമ്മ എന്നിങ്ങനെ ചോദിക്കും. അന്നേരത്തേക്ക് വേണ്ട എന്നിങ്ങനെ പറഞ്ഞിട്ട് കനക നേരെ മുകളിലേക്ക് ഇങ്ങനെ കയറി ചെല്ലുവാണ് കേട്ടോ. ഈ സമയം നവ്യ ആ കുഞ്ഞിൻ്റെ ഡ്രസ്സൊക്കെ ഇങ്ങനെ മടക്കി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കനകയെ കാണുന്ന ഒരുപാട് ഇങ്ങനെ സന്തോഷമായി. എന്നിട്ട് ഓടി വന്നിട്ട് കെട്ടിപ്പിടിക്കും. എന്നിട്ട് അമ്മ എപ്പോഴാണ് വന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും, ഞാൻ വന്നിട്ട് ഇത്തിരി നേരമായി, ഞാൻ നയന വീട്ടിൽ വന്നപ്പോൾ അവളുടെ കൂടെ ഇങ്ങോട്ട് പോകുന്നതാണ് എന്ന് പറയും. എന്നിട്ട് എൻ്റെ പൊന്നുമോൻ എന്ത് ചെയ്യുന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അവൻ മുത്തശ്ശിയുടെ കയ്യിലാണ് എന്നിങ്ങനെ പറയും കേട്ടോ. അന്നേരം കനക പറയുന്നുണ്ട്, ഞാൻ അവനെ കാണാൻ കൂടി ഓടി വന്നത് എന്നിങ്ങനെ പറയും. അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, അമ്മ ഇവിടെ വന്ന ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ, എന്തൊക്കെ പുകയില ഉള്ളതെന്ന് ഇവിടുത്തെ ഒരുത്തി ചാനലിൽ കയറിയിരുന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ അമ്മ കേട്ടല്ലോ, ആദർശേട്ടൻ കാരണം ഇവിടെ ഉള്ളവർക്ക് ഇപ്പോൾ പുറത്തിറങ്ങി നടക്കാനായിട്ട് പറ്റാത്ത അവസ്ഥയെത്തി, ആ അതിൻ്റെ കൂടെ നന്ദുവിൻ്റെ ദേഹത്തും ചെളി വാരി എറിയുന്നുണ്ട് കേട്ടോ, അതൊരു വേറെ കാര്യം. ഇനിയിപ്പോൾ അവൾക്ക് നല്ല ആലോചന വല്ല വരുമോ അമ്മേ, അതൊക്കെ അവളുടെ വിവാഹ ജീവിതത്തിലെയും ബാധിക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്ക് കനക പറയും, അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട, ഇതൊന്നും നന്ദുമോൾക്ക് ഇതൊരു നന്ദു ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല, അതുകൊണ്ട് അതൊക്കെ അവിടെ നിൽക്കട്ടെ എന്നിങ്ങനെ പറയുവാണ് കേട്ടോ. അന്നേരം കനക പയ്യെ ഇങ്ങനെ നവ്യയുടെ ഇങ്ങനെ ചോദിക്കുകയാണ്, അതെ ഇപ്പം ആദർശ് ചെയ്തു എന്ന് പറയുന്ന ആ തെറ്റില്ലേ, അത് ആ തെറ്റ് അഭിമോനാണ് ചെയ്യുന്നതെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നീ എങ്ങനെ പെരുമാറും? ഇവിടെ നയനമോളെ നല്ല പക്വതയോടുകൂടി അവനെ അതിനെ ഇങ്ങനെ കൈകാര്യം ചെയ്തു, ആദർശിൻ്റെ കൂടെ തന്നെ നിന്നു, ആദർശിനെ ഒറ്റപ്പെടുത്തിയില്ല, അതൊക്കെ അതുപോലൊക്കെ നീ കണ്ടതല്ലേ എന്നിങ്ങനെ ചോദിക്കും ചോദിക്കുമ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, അത് അവളുടെ തലയ്ക്ക് വെളിവില്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല, ഞാനാണെങ്കിൽ അങ്ങനെ ഒന്നും ചെയ്യാനേ പോകത്തില്ല, ഒരു നിമിഷം ഞാൻ ഈ ആ വിവാഹ ജീവിതം ഒന്ന് വേണ്ടെന്ന് വെക്കും, ഇവിടുന്ന് ഇറങ്ങും, പിന്നെ എൻ്റെ കുഞ്ഞിനെ എനിക്ക് കൊല്ലാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അവൻ്റെ ആ കുഞ്ഞിനെയും കൊല്ലും അവനെയും കൊല്ലും, എന്നിട്ട് ഞാൻ എൻ്റെ ജീവൻ എടുക്കുക, അല്ലാതെ എന്ത് ചെയ്യാനാ ഇങ്ങനെ ഭർത്താവിന് മറ്റൊരു പെൺകുട്ടി ഇങ്ങനെ പെൺകുട്ടിയിൽ ഒരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞിട്ട് എങ്ങനെ ജീവിക്കാനാ, അങ്ങനെ മാനമില്ലാണ്ട് ജീവിക്കാനായിട്ടൊന്നും എന്നെ കിട്ടത്തില്ല. ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കും, എൻ്റെ കുഞ്ഞിനെ നിങ്ങളുടെ കയ്യിൽ കൊണ്ട് തരികയും ചെയ്യുമെന്നിങ്ങനെ പറയും കേട്ടോ. അന്നേരം കനകയ്ക്ക് ആകെ ടെൻഷൻ ആകുവാണ്. കനക ചോദിക്കും, നീ എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? അവൻ ചതിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ഞങ്ങളുടെ കൂടെ വന്ന് ജീവിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം നവ്യ പറയുവാണ്, അങ്ങനെ മാനമില്ലാണ്ട് ഇങ്ങനെ ജീവിച്ചിട്ട് എന്താ കാര്യം? ഭർത്താവിന് മറ്റൊരു പെൺകുട്ടിയിൽ കുട്ടിയുണ്ട്, വേറൊരു ബന്ധമുണ്ട് എന്നറിഞ്ഞ് ജീവിക്കുന്നതിന് ഭേദം മരിക്കുന്നതാ തന്നെയാണ് എന്നിങ്ങനെ പറയുവാണ് കേട്ടോ. ഇത്രയൊക്കെ കേട്ട് കഴിയുമ്പോഴേക്കും ഇങ്ങനെ ബാക്കി തുറന്ന് പറയാനായിട്ട് കനകയ്ക്ക് ഭയങ്കര പേടി. അന്നേരം കനക പറയുന്നുണ്ട്, ഞാൻ വെറുതെ മോളോട് ചോദിച്ചെന്നേ ഉള്ളൂ, മോളുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഒരു അവസ്ഥ മോൾക്ക് വന്നാൽ മോളെങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് അമ്മ ചോദിച്ചെന്നേ ഉള്ളൂ കേട്ടോ എന്നിങ്ങനെ പറയും. അതെന്തിനാ അമ്മ എൻ്റെ അഭിപ്രായം പറയുന്നേ? ഈ അഭിപ്രായം ഞാൻ പലതവണ ഞാൻ നവ്യയോടും അല്ല നയനയോട് പറഞ്ഞിട്ടുള്ളതാണ്. അവളല്ലേ ഇവിടെ കടിച്ചു തൂങ്ങി ഇങ്ങനെ കിടക്കുന്നതാ. ഞാനായിരുന്നു പണ്ട് ഇവിടുന്ന് വിട്ടിങ്ങനെ പുറത്തു പോയേനെ. ആ അവൾക്കതൊന്നും ഒരു പ്രശ്നവുമല്ല, അവളെ ആദർശേട്ടനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ പുറകെ നടക്കത്തേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും പേടിച്ച് വരച്ച് അവിടുന്ന് ഇങ്ങനെ കനക ഇങ്ങോട്ട് ഇറങ്ങിപ്പോരും, ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോരും. നേരത്തെ ഇങ്ങനെ ഒന്നും തുറന്ന് പറയുന്നില്ല. താഴോട്ട് വന്നു കഴിയുമ്പോഴേക്കും അവിടെ നയനയും ദേവയാനിയും ഒക്കെ ഉണ്ടായിരുന്നു. തുറന്ന് പറഞ്ഞു എന്ന് ചോദിക്കുക. അന്നേരം കനക ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നിട്ട് പറയാണ്, അവൾ പറഞ്ഞത് വെറുതെ നിസ്സാരമായിട്ട് പറഞ്ഞതൊന്നും അല്ല എന്നാ എനിക്ക് തോന്നുന്നില്ല. അവളുടെ സ്വഭാവം നിനക്കറിയാലോ, പകുതി പക്വതയില്ലാത്തൊരു കാര്യത്തെ ഞാൻ കാണാൻ അവൾക്ക് അറിയില്ല. അവൾ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്യും. അതുകൊണ്ട് എനിക്ക് പറയാനായിട്ട് പേടിയാ മോളെ, ഞാനൊന്നും പറഞ്ഞില്ല എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അവൾ സ്വയം ജീവൻ എടുക്കുമെന്ന് പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ആ കുഞ്ഞിനെയും കൊല്ലും അവനെയും കൊല്ലും എന്നൊക്കെയാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ പേടിച്ചു പോയത് എന്നിങ്ങനെ പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇതിനു മുമ്പും ഇതേ അഭിപ്രായം അവൾ നയനയോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഒന്നും തുറന്നു പറയാനായിട്ട് പോകണ്ട. കാരണം എന്തെങ്കിലും ഇനി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, കുടുംബത്തിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേറെ നാണക്കേട് വേറെ ഒന്നുമില്ല. ഇനിയിപ്പോൾ ആദർശിൻ്റെ കാര്യം ഓർത്ത് ആരും വിഷമിക്കേണ്ട, സത്യാവസ്ഥ നമുക്കറിയാലോ. പിന്നെ പുറത്ത് പുറ ഇറങ്ങുമ്പോഴേക്കുള്ള പ്രശ്നമല്ലേ, ചാനലുകളൊക്കെ ഇങ്ങനെ ആഘോഷിക്കട്ടെ, കുറേ കഴിയുമ്പോഴേക്കും ഇതൊക്കെ അങ്ങ് കെട്ടടങ്ങി പോയിക്കോളും. ഏതായാലും ഇതെല്ലാം തുറന്നു പറഞ്ഞിട്ട് ഇതിൻ്റെ അകത്തൊരു ദുരന്തം ഉണ്ടായിരുന്ന ക്കുന്നതിലും ഭേദം ആ ചാനലുകാർക്ക് വാർത്തയാണ്. പക്ഷേ നമുക്ക് അങ്ങനെയൊന്നും അല്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. നേരെ നയന പറയുന്നുണ്ട്, ആദർശേട്ടൻ്റെ അവസ്ഥ കണ്ടിട്ട് സഹിക്കാൻ വരാത്തത് കൊണ്ടാണ് ഞാൻ കാര്യങ്ങളൊക്കെ തുറന്ന് പറയാൻ ഇങ്ങനെ തീരുമാനിച്ചത്. ഇതിപ്പോൾ ഒന്നും പറ്റാത്ത അവസ്ഥയാണല്ലോ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ മൂന്ന് പേരോട് ഇങ്ങനെ ഇതെല്ലാം പറഞ്ഞിങ്ങനെ വിഷമിച്ച് നിൽക്കുവാണ്. അപ്പോൾ ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ്. എന്ത് ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye bye.